ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പുറത്ത് നല്ല മഴയൊക്കെയാണ്. കഴിഞ്ഞ നമ്മൾ ഇവിടുത്തെ ഒരു സൂപ്പർ സ്റ്റോറിൽ പോയി കുറച്ച് പേസ്ട്രി റോളൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ഫ്രീ ആയിട്ടിരുന്നപ്പോഴത്തേനും നേരെ ഓർത്ത് നമ്മുടെ നാട്ടിലെ പഫ് അങ്ങ് ഉണ്ടാക്കിയേക്കാമെന്ന്. അപ്പം രണ്ട് റോള് കഴിഞ്ഞ ആഴ്ച മേടിച്ച് നേരെ ഫ്രീസറിൽ കയറ്റി. അപ്പോൾ ഇന്ന് പിള്ളേർ സ്കൂളിൽ പോയി, നന്മ ഡ്യൂട്ടിക്ക് പോയി. അപ്പം നല്ല സമയം. അപ്പം റോള് ഞാൻ ഫ്രീസറിൽ വെച്ചേക്കുമായിരുന്നു. ഇപ്പം ഇപ്പം എടുത്ത് വെച്ചേ ഉള്ളൂ. അപ്പോൾ അവനെ നമുക്കൊന്ന് ഒന്ന് തണുത്ത് നോർമൽ ടെമ്പറേച്ചറിലേക്ക് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. മുട്ട നമ്മൾ ഇങ്ങനെ പുഴുങ്ങാൻ വെച്ചു. പുഴുങ്ങി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പഫിനകത്ത് വെക്കാനുള്ള മിക്സ് ഉണ്ടാക്കാൻ. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ചേക്കാം.
പഫ് പേസ്ട്രി ഇച്ചിരി ഹാർഡാണ് ഫ്രീസറിനകത്തിരുന്നുകൊണ്ട്. അപ്പം ഇതൊന്ന് നോർമൽ ടെമ്പറേച്ചറിനാകാൻ വേണ്ടി ഇച്ചിരി സമയമെടുക്കും. എട്ടൊത്തൊമ്പത് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചു.
അതുപോലെ പഫ് പേസ്ട്രി നമുക്ക് മേടിക്കാൻ കിട്ടും. ആൽഡി, അസ്ഡ, ലിഡിൽ, ഏത് കടയിലും ഈസിലി അവൈലബിൾ ആണ്. വളരെ ചീപ്പാണ്. സെവൻറ്റി സെവൻറ്റി പെൻസേ ഉള്ളൂ. അപ്പോൾ അത് ഏകദേശം ഒരു മുന്നൂറ്റി ഇരുപത് ഗ്രാമും ഉണ്ട് താനും. നമുക്ക് ഒരു റോളിനകത്ത് കുറഞ്ഞത് എട്ടൊമ്പത് പപ്സ് ഉണ്ടാക്കാനും പറ്റും.
എഗ് പഫ്സ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. നമ്മൾ അതിനുവേണ്ടി ചെറിയൊരു സബോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇഞ്ചി ചെറുതായിട്ട്, വെളുത്തുള്ളി ചെറുതായിട്ട്. ഇത് നമ്മൾ നടുവേ കണ്ടിച്ച് രണ്ട് കഷ്ണങ്ങളാക്കി ചെറിയൊരു പാൻ വെച്ചു. അത് നമുക്കൊന്ന് ചൂടാകാൻ വെയിറ്റ്.
എണ്ണ
എണ്ണയൊന്ന് ചൂടായി. നമുക്കിച്ചിരി വെളുത്തുള്ളി ഇടാം, ഇഞ്ചിയും കൂടെ ഇടാം. സബോള സബോള ഇട്ടു. നമുക്കിനി ഒന്ന് ഇളക്കി ഒന്ന് മൊരിച്ചെടുക്കാം. ഇച്ചിരി ഉപ്പ് പാകത്തിനൊന്ന് വിതറാം. നമ്മുടെ ഈ മിക്സ് ഒന്ന് വെന്തു. നമുക്ക് ഇതിനകത്ത് ഇച്ചിരി മസാല ഇടാം. മഞ്ഞപ്പൊടി ചെറുതായിട്ടൊന്ന് തൂകി, ഗരം മസാല ഒരു ടീസ്പൂൺ കരുതിക്കോ, കാശ്മീരി മിർച്ചി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. തീ ഒന്ന് ചെറുതായിട്ട് കുറയ്ക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. നമ്മുടെ മിക്സ് പാകമായി. നമുക്കിതൊന്ന് ഓഫാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് നാറാൻ വേണ്ടി വെക്കാം. നല്ലതായിട്ട് തണുക്കണം. ഷീറ്റ് നമ്മളിങ്ങനെ മേശയുടെ മുകളിൽ നിരത്തി വെച്ചു. രണ്ട് ഷീറ്റുണ്ട്. അപ്പോൾ നമുക്കിത് റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്യേണ്ടത്. നമുക്കൊന്ന് ഷീറ്റ് നമ്മൾ ആറ് ചതുരത്തിലുള്ള പീസാക്കി.
കട്ട് ചെയ്യാം.
ഇതും അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ടെല്ലാം കൂടെ എല്ലാ ഷീറ്റിലേക്കും സമമായിട്ട് വെച്ചു.
മുറിച്ചു.
നമുക്ക് മുട്ട ഓരോന്നും ഇങ്ങനെ കമത്തി കമത്തി വെക്കാം.
വേണേൽ ഇച്ചിരി ഗ്രേവി വേണ്ട വേണ്ടവർക്ക് ഇച്ചിരി ഗ്രേവി ആക്കാം. ഇനി നമുക്കിതൊന്ന് മടക്കാം. നമ്മൾ കറക്റ്റായിട്ട് മടക്കി ചെറിയ രീതിയിൽ ഇത് ആദ്യം ഫ്രീസറിനകത്തിരുന്ന് പുറത്ത് പുറത്തോട്ട് എടുത്തപ്പോഴത്തേനും നിവർത്തിയപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് ഒരു ചെറിയ രീതിയിൽ ഷേപ്പില്ലാത്തത്. ഇതിൻ്റെ മുകളിലോട്ട് നമ്മളിങ്ങനെ ഒരു മുട്ട ചെറുതായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഇതിന് മുകളിലോട്ട് നമ്മൾ എഗ് വാഷ് ചെയ്യാൻ പോവാണ്. ഒരു ഗോൾഡൻ കളർ ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇതിന് ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുക്കാം. ഇതിനാണ് എഗ് വാഷ് എന്ന് പറയുന്നത്. നമ്മൾ ഓവൻ്റെ മിഡ് ട്രേയിലേക്ക് ഇത് ചെറിയൊരു അലുമിനിയം ഫോയിൽ വിരിച്ചിട്ട് വെച്ചു. നമ്മൾ ഇരുന്നൂറ് ഇലക്ട്രിക് ആയതുകൊണ്ട് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത്തഞ്ച് മിനിറ്റിലേക്കാണ് നമ്മൾ ഇത് ഓവനകത്ത് ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓവൻ നമ്മൾ ഓവൻ ഇരുന്നൂറ് ഡിഗ്രി സെറ്റ് ചെയ്തു. അതിൻ്റെ അകത്തേക്ക് നമ്മൾ വെച്ച് ഇരുപത്തഞ്ച് മിനിറ്റാണ് നമുക്ക് ടൈം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു.
അപ്പോൾ ഇതിന്റെ ഡോർ അടയ്ക്കും.
നമുക്ക് ഓവൻ ഓഫാക്കിയിട്ട് ഓവനകത്ത് നിന്ന് പുറത്തെടുത്ത് ഒന്ന് തണുക്കാം.
അങ്ങനെ
ക്രിപ്സിയായ എഗ് പപ്സ് റെഡിയായി, കാണാൻ പറ്റും. വാവ്, ആ കളറും ടെക്സ്ചറും എല്ലാം കൂടെ വന്നു. നിങ്ങളും ഇങ്ങനെ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. പിള്ളേർക്കൊക്കെ ശരിക്കും ഇഷ്ടപ്പെടും. വൈകുന്നേരം നമുക്ക് ചായയുടെ കൂടെ അല്ലെങ്കിൽ രാവിലെ ഒരു ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഇത് കഴിക്കാവുന്നതുമാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം വരെ പുറത്തിരുന്നാലും ഒരു കുഴപ്പവുമില്ല. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.